കുഞ്ഞുള്ളി ചിക്കൻ. അര കിലോ ചിക്കൻ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചെറുനാരങ്ങാ നീരും ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് എണ്ണ ചൂടാക്കി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ കീറിയ രണ്ട് പച്ചമുളകും ഇട്ട് മൂപ്പിക്കണം. അതിലേക്ക് അരിഞ്ഞു വെച്ച കുഞ്ഞുള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റണം. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ആവശ്യത്തിന് ഉപ്പും ഇടണം. അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കൊരം അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് ഗരം മസാല, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് മസാലയുടെ മച്ചമണം സോറി മസാലയുടെ പച്ചമണം പോകുന്നത് വരെ വഴറ്റണം. ഇനി നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇട്ട് വേവിച്ചെടുക്കണം. ചിക്കനെല്ലാം നന്നായി വെന്ത് അതിലെ വെള്ളമെല്ലാം വറ്റി വരുമ്പോൾ നല്ലൊരു മണം വരും. ഒപ്പരം വായിന്ന് വെള്ളും. അപ്പം നമുക്ക് മനസ്സിലാക്കാം നമ്മളെ കുഞ്ഞുള്ളി ചിക്കൻ റെഡിയെന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇന്നത്തെ ഈ സംരംഭം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഹാപ്പി കുക്കിംഗ്.